എവിടെ പോയി വിക്രമിന്റെ വീരധീര ശൂരൻ? എമ്പുരാനൊപ്പം ഇന്ന് തിയേറ്ററിൽ എത്തേണ്ട സിനിമയായിരുന്നു നടൻ വിക്രം നായകനായെത്തുന്ന വീരധീര ശൂരൻ. എന്നാൽ ആദ്യ ഷോ കാണാൻ ഇന്ന് ആകാംക്ഷയോടെ ക്യൂ നിന്ന ആരാധകർക്ക് നിരാശയാണ് ലഭിച്ചത്. ഫാൻ ഷോ അടക്കം നിർത്തിവെച്ച സിനിമ ഇന്ന് വൈകുന്നേരം മുതലാണ് ഇനി പ്രദർശനം ആരംഭിക്കാൻ പോകുന്നത്. അപ്രതീക്ഷിതമായാണ് വിക്രം ചിത്രത്തിന് കോടതി സ്റ്റേ ഏർപ്പെടുത്തിയത്. നിയമപ്രശ്നത്തെ തുടർന്ന് ചിത്രത്തിന്റെ മോർണിംഗ് ഷോകൾ മുടങ്ങിയിരുന്നു. ഹൈദരാബാദിലും യുഎസിലും അടക്കം ഷോകൾ ഒഴിവാക്കുകയും ചെയ്തു. ചിത്രത്തിന്റെ OTT അവകാശത്തെ ചൊല്ലിയാണ് നിയമപ്രശ്നമുണ്ടായത്. OTTയിൽ റിലീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കരാർ സിനിമയുടെ നിർമ്മാതാക്കൾ ലംഘിച്ചുവെന്ന് ആരോപിച്ച് മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന B4U എന്ന പ്രൊഡക്ഷൻ കമ്പനിയാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. വ്യാഴാഴ്ച രാവിലെ ചിത്രത്തിന്റെ റിലീസ് തടഞ്ഞുകൊണ്ട് കോടതി ഇടക്കാല ഉത്തരവ് ഇറക്കുകയായിരുന്നു. പ്രശ്നപരിഹാരത്തിനായി 7 കോടി രൂപ B4U കമ്പനിക്ക് നൽകണമെന്ന കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. വിക്രമും സംവിധായകൻ SU അരുൺകുമാറും തങ്ങളുടെ പ്രതിഫലത്തിൽ നിന്നും ഒരു വിഹിതം മാറ്റിവെച്ച് നിർമ്മാതാവിനെ സഹായിക്കുമെന്നും റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. സിനിമയുടെ റിലീസിന് മുന്നോടിയായി കേരളത്തിലടക്കം വലിയ രീതിയിലുള്ള പ്രൊമോഷൻ ടീം ചെയ്തിരുന്നു. വിക്രം അടക്കമുള്ളവർ കേരളത്തിലെത്തി. തമിഴ്നാട്ടിൽ എമ്പുരാനും റിലീസ് ചെയ്യുന്നുണ്ട്. വീരധീരശൂരന്റെ ഷോകൾ മുടങ്ങിയതോടെ വലിയ സാമ്പത്തിക നഷ്ടം നിർമ്മാതാവിനുണ്ടാകും. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് ആദ്യം റിലീസ് ചെയ്യുന്നത്. HR പിക്ചേഴ്സിന്റെ ബാനറിൽ റിയ ഷിബു നിർമ്മിച്ച ചിത്രം SU അരുൺകുമാറാണ് സംവിധാനം ചെയ്തത്. വിക്രമിനൊപ്പം SJ സൂര്യ, സുരാജ് വെഞ്ഞാറമൂട്, ദുഷാര വിജയൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം തേനി ഈശ്വറാണ്. GV Prakash കുമാറാണ് സംഗീത സംവിധാനം.